പ്രശസ്ത ഗായിക അന്തരിച്ചു. 5 തവണ ഗ്രാമി പുരസ്കാരം നേടിയ ഗായിക റോബർട്ട ഫ്ലാക്കാണ് അന്തരിച്ചത്. 2020-ൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡും താരത്തെ തേടിയെത്തി. 14 തവണ ഗ്രാമി അവാർഡിന് വേണ്ടി റോബർട്ട നോമിനേറ്റ് ചെയ്യപ്പെട്ടു. അതിൽ 5 തവണ പ്രിയതാരം അവാർഡ് സ്വന്തമാക്കി. Killing Me Softly with His Song എന്ന ഗാനം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. 88-ാം വയസ്സിലാണ് പ്രിയ കലാകാരി അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച സ്വവസതിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. 88 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.